വളരെ സാധാരണയായി സ്ത്രീകൾ കണ്ടുവരുന്നൊരു അസുഖമാണ് സ്ട്രെസ് Urinary Incontinence. കുറേ അതിൽ അവസ്ഥകളുണ്ട്. സ്ട്രെസ് Urinary Incontinence ഉണ്ട്, അർജ് Urinary Incontinence ഉണ്ട്. അതായത് മൂത്രം നമ്മൾ അറിയാതെ നമുക്ക് വിചാരിച്ചാൽ മാത്രം മൂത്രം പോവുക എന്നുള്ളതാണല്ലോ നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ കൺട്രോൾ കിട്ടാത്തൊരവസ്ഥ, അതായത് നമുക്ക് ചിരിച്ചു കഴിഞ്ഞാൽ, തുമ്മിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ, അല്ലെങ്കിൽ കുനിഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ നമുക്ക് യൂറിൻ അറിയാതെ അടിവസ്ത്രം നനയാന്ന് പറഞ്ഞാൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. എസ്പെഷ്യലി ഫോർ വർക്കിംഗ് വുമൺ, ജോലി ചെയ്യുന്ന ടീച്ചർമാരൊക്കെ വന്ന് വളരെ വിഷമത്തോടു കൂടി പറയാറുണ്ട്, എന്താണ് ഇതിനെന്തെങ്കിലും ഒരു കുറേ മരുന്ന് കഴിച്ചു ഡോക്ടറെ, ഇതൊന്നുമില്ല. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത് മൂത്രസഞ്ചിയുടെ ഭാഗത്തുള്ള ഒരു ചെറിയൊരു പ്രോബ്ലമാണ്. അതായത് ബ്ലാഡർ നെക്ക് മിഡ് യൂറിത്രൽ വരുന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അതായത് യൂറിത്രയ്ക്ക് വരുന്ന ഒരു ചെറിയ ഇൻസ്റ്റബിലിറ്റിയാണ്, മിഡ് യൂറിത്രൽ ഇൻസ്റ്റബിലിറ്റിയാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരു ചെറിയൊരു സ്ലിംഗ് പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ജെനുവിൻ സ്ട്രെസ് Urinary Incontinence ആണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് നമുക്ക് സർജിക്കലി നമുക്കത് കറക്റ്റ് ചെയ്യാൻ കഴിയും. Genuine stress urinary incontinence. Genuine അല്ലാത്ത കേസുകൾ അത് കഴിയില്ല. അപ്പോൾ അതിന് ടെസ്റ്റുകളും കാര്യങ്ങളുണ്ട്. സിസ്റ്റോസ്കോപ്പിയും നമുക്ക് സിസ്റ്റോസ്കോപ്പി, അതേപോലെ തന്നെ യൂറോഡൈനാമിക് സ്റ്റഡീസ്, അതേപോലെ തന്നെ ജസ്റ്റ് ക്ലിനിക്കൽ ടെസ്റ്റുകൾ, ബോണീസ് ടെസ്റ്റ്, യൂസപ്പ് ടെസ്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്കത് ഒരുവിധം നമുക്കത് കറക്റ്റായിട്ട് അത് ജെനുവിൻ സ്ട്രെസ് Urinary Incontinence ആണ് എന്ന് ഞങ്ങൾ, അതായത് ഒരു ഗൈനക്കോളജിസ്റ്റ്, യൂറോളജിസ്റ്റ് ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കത് can go for surgery.